ഈ സൈഡിൽ നിൽക്കുന്നവര് നീങ്ങും, ഒന്ന് വിട്ടെടുത്തിട്ട് ഒന്ന് മാറും.
ജൂൺ ജൂൺ ഈ ചടങ്ങിൽ നന്ദി പറയാനായിട്ട് നമ്മുടെ സിറ്റി പോലീസിന്റെ ഭാഗത്ത് നിന്ന്, സിറ്റി പോലീസിന്റെ മുഖമായിട്ട് നമ്മൾ.
ഇപ്രാവശ്യം പ്രത്യേകിച്ച് യുവതലമുറയെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരുപാട് പരിപാടികൾ പോലീസും അതുപോലെ എക്സൈസും സംഘടിപ്പിച്ചു കൊണ്ടുവരുന്നു. അതിന്റെ സ്ട്രക്ചർ എന്ന് പറയണമെന്ന് പറഞ്ഞാൽ സിമ്പിൾ. ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും പണ്ട് തൊട്ടേ ഉള്ള N C C, N S S, S P G, S P C, Red Cross ഇതിന്റെ പുറമെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഒന്ന് എല്ലാ സ്കൂളുകളിലും രൂപീകരിച്ചിട്ടുണ്ട്. എക്സൈസിന്റെ പങ്കാളിത്തമുണ്ട്, പോലീസിന്റെ പങ്കാളിത്തമുണ്ട്, അധ്യാപകരുണ്ട്, അവിടെയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ already painting competition, ex essay writing competition ഇങ്ങനെയുള്ള കോമ്പറ്റീഷനുകളെല്ലാം നടത്തി വരുന്നു. ക്വിസ് മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഫുട്ബോൾ മത്സരം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നല്ല ടൈറ്റ് മത്സരമായിരുന്നു, കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ലഹരിയോട് എല്ലാ ദിവസവും ഇടപഴകുന്ന രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള എക്സൈസും പോലീസും അതുപോലെ ഇതിനെക്കുറിച്ച് ഉള്ള എല്ലാ റിപ്പോർട്ടുകളും കൃത്യമായിട്ട് ഇതിലെ ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറംലോകത്തിൽ എടുത്തുകൊണ്ട് പോകുന്ന മാധ്യമപ്രവർത്തകരും ആൻഡ് ഈ സ്പോർട്സിന് വേണ്ടിയും അതുപോലെ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി നമ്മോട് എപ്പോഴും നിൽക്കുന്ന കോർപ്പറേഷനും, അപ്പോൾ ഇവരെല്ലാം ഒന്നിച്ച് ഒരു ഫുട്ബോൾ മത്സരം നടത്തുക എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ലഹരി എന്ന ഒരു ഒരു കോൺസെപ്റ്റിലോട് കൂടിയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഒരു റീൽസ് റീൽസ് മത്സരം കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തീം എന്ന് പറഞ്ഞാൽ ഇതാണ് എന്റെ ലഹരി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് എന്റെ ലഹരി എന്ന് പറഞ്ഞാൽ ആക്ച്വൽ ലഹരിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫുട്ബോളോ ക്രിക്കറ്റോ വായനയോ ഏത് വേണമെങ്കിലും നിങ്ങളുടെ ലഹരിയായിരിക്കാം. അത്തരത്തിൽ പൊതുവായിട്ട് നാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഗഞ്ചാവിന്റെ പടയോ ഒരു വേറെ രാസലഹരിന്റെ പടയോ അല്ല. ഞാൻ കേരളത്തിൽ വന്നിട്ട് ആദ്യം കണ്ടത് ഈ മഞ്ഞപ്പടയാണ്. മഞ്ഞപ്പടയുടെ ലഹരി എന്ന് പറയുന്നത് ഫുട്ബോളാണ്. അപ്പം അങ്ങനെ ഒരു ലഹരിയാണ് ഈ ദിവസം അബ്യൂസ് ചെയ്യാൻ കഴിയാതെ ഒരു ലഹരി എന്ന് നാം ഒരു ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിനുവേണ്ടി കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ ഈ വർഷവും എല്ലാവരും വന്നതിൽ സന്തോഷം. ഈ വർഷവും എല്ലാവരും നല്ല രീതിയിൽ കളിക്കട്ടെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ് പ്രത്യേകിച്ച് കേരളത്തിലെ പോലീസ് സേനയും എക്സൈസും അതോടൊപ്പം തന്നെ നമ്മളുടെ ലോക്കൽ ഗവൺമെൻറ്റും സെൽഫ് ഗവൺമെൻറ്റും ചെയ്യുന്നതായിട്ടുള്ള പ്രവർത്തനം ഇതൊരു ചെറിയ കാര്യമല്ല. വളരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് സമൂഹ അനീതിക്കും തിന്മയ്ക്കുമെതിരെ പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി തീരുവാൻ തക്കവണ്ണം ഇസാഫ് ബാങ്കിന് ഇടയായതിലുള്ള സന്തോഷം അറിയിക്കുന്നു. പ്രത്യേകിച്ച് നേരത്തെ നമ്മുടെ പോലീസ് കമ്മീഷണർ പറഞ്ഞതുപോലെ നമ്മളുടെ ലഹരി എന്ന് പറയുന്നത് ഫുട്ബോളാണ്, സ്പോർട്സാണ്. അങ്ങനെയുള്ള പുതിയ പുതിയ ലഹരികൾ തിന്മയ്ക്കെതിരെ നടത്തുന്ന വലിയ പോരാട്ടമായി പിന്തുടരുവാനായിട്ട് ഇടയായി തീരട്ടെ. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്നും അതിനോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് മാത്രം.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം നടത്തി വരുന്നത്. കുറ്റവാളികളെക്കുറിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിവരങ്ങൾ കൈമാറി നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ മത്സരങ്ങൾ, അതായത് യുവാക്കളെ കായിക ലഹരിയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നടത്തി വരുന്നത്. അതിന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ സ്കൂളുകളിലും അന്നേ ദിവസം കുട്ടികളുടെ ഒരു പാർലമെൻറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ലഹരിക്കെതിരെയുള്ള ചിത്രരചനകളും ഉപന്യാസ മത്സരങ്ങളും നടത്തി വരുന്നു. അപ്പോൾ നമുക്കൊരുമിച്ച് ഈ ലഹരിക്കെതിരെ പോരാടാം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഏറെ ബഹുമാന.